All, I'm Asha Binoy from MARVEL DFAB. ഇന്ന് നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഈ ഒരു ഷിഫോൺ ജോർജറ്റ് നല്ല കൂടിയ മെറ്റീരിയൽ ആണ്. അതിൽ ഫുൾ ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഒന്ന് ക്ലോസ് ഷോട്ട് എടുത്തേ. ഇത് കണ്ടോ? ഇതാ കണ്ടോ, ഫുൾ ഹാൻഡ് വർക്കാണ് കേട്ടോ. കണ്ടോ, സീക്വൻസും ത്രെഡും ഒക്കെ ഉണ്ട് അതിന്റെ അകത്ത്. അതുപോലെ തന്നെ ബോഡി ഫുൾ ഇങ്ങനെ ബൂട്ട ബൂട്ട പോയിട്ടുണ്ട് കണ്ടോ. ഇത് നല്ല ലെങ്ത് ഉള്ള, നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റും. അതുപോലെ നല്ല വീതിയുണ്ട്, മെറ്റീരിയലിന് നല്ല വീതിയുണ്ട് കണ്ടോ. മെറ്റീരിയലിന് നല്ല വീതിയുണ്ട്, നല്ല ലെങ്ത് ഉണ്ട്, ഷോളും നല്ല ലെങ്ത് ഉണ്ട്. എല്ലാവരും ചോദിക്കാറുണ്ട് ഷോളിന് ലെങ്ത് ഉണ്ടോ, വിഡ്ത്ത് ഉണ്ടോ, ടോപ്പിന് ലെങ്ത് ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ ഈ ഷോളിലാണെങ്കിൽ സൈഡ് ഫുൾ ഇങ്ങനെ സ്കാലപ്പ് ബീഡ്സ് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എന്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബൂട്ട ബൂട്ട ഇങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ ടോപ്പ് ബോട്ടം ഷോളാണ്. ഇതൊക്കെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വാഷ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. ഇത് കുറേ കാലം നിൽക്കുകയും ചെയ്യും. ഇങ്ങനത്തെ മെറ്റീരിയലൊക്കെ ആകുമ്പോൾ നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you so much.